Rose വളർത്തുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ സാധനം ഇല്ലാതെ നിങ്ങൾക്ക് റോസിന് നമുക്ക് ഇതേപോലെ പൂപ്പിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇതേപോലെ പൂക്കാനായിട്ട് ഏറ്റവും നല്ല ഒന്നാണ് ഈ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഈ വളം. Di ammonium phosphate DAP വളം എന്ന് പറയും. അതിന് താണ്ട് ചെയ്യേണ്ടത് ഇത്രയും തന്നെ. ഇത് തന്നെ നമുക്കൊരു 3 ചെടിക്ക് ഇടാനായിട്ടുള്ള സാധനമുണ്ട്. താണ്ട് ഇത്രയും മതി, ഇത്രയും ആവശ്യമുള്ളൂ ഒരു ചെടിക്ക്. താണ്ട് ഇത് തന്നെ രണ്ടാക്കി രണ്ട് വലിയ ചട്ടിക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത്ര ഇടുക, അടുത്തതിന് കുറച്ചിടുക. താണ്ട് മൂന്നെണ്ണത്തിന് ഇട്ട് കൊടുക്കുക. മൂന്നെണ്ണത്തിന് ഇതാണ്ട് കണ്ടില്ലേ ഹിമേലി കിടക്കുന്നത്. വേറെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. വെള്ളം അടിച്ചതിന് ശേഷം കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ലൈറ്റായിട്ട് എന്ന് വെച്ചാൽ ഇങ്ങോട്ട് നോക്കി കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇത് വെള്ളം ഒഴിച്ചതിന് ശേഷം കൊടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ചെറിയ ഒരു എന്താ പറയുക മോയ്സ്ചർ കണ്ടന്റ് പോലും ഇങ്ങനെ വന്നിട്ട് ലയിച്ച് പതുക്കെ അങ്ങ് ഇറങ്ങും. ഡൈ അമോണിയം ഫോസ്ഫേറ്റിന്റെ പ്രത്യേകത ഇതാ, അങ്ങനെ വളം കൊടുക്കാവൂ. അതായത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 10 തരി വീതം കൊടുക്കുക. നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. ഗ്യാരണ്ടി ആയിട്ട് റോസ് പൂക്കണോ കായ്ക്കണോ ചെടികൾ, അതായത് കായ്ക്കാത്ത മരങ്ങൾ കായ്ക്കാനും പൂക്കാത്ത ചെടികൾ പൂക്കാനും ഏറ്റവും നല്ല ഒന്നാണ് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. കഴിഞ്ഞ ഫാക്ടംഫോസിട്ട വീഡിയോ തന്നെ ഏകദേശം 2-2.5 ലക്ഷം പേര് കണ്ടു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ് ഇതിനകത്ത് ഇടുന്നത്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന, നിങ്ങൾക്കൊരു ചെടി വളർത്തണമെന്ന് ആഗ്രഹം ഈ ഇരിക്കുന്ന റോസുകളെല്ലാം ഈ സാധനം ഇല്ലാതെ കായ്ക്കില്ല, പൂക്കില്ല. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒന്നാണ്. നിങ്ങൾക്ക് ആ ഒരു പ്ലാന്റിനൊരു ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടും ഏറ്റവും നല്ല ഒന്നാണിത്. അതുപോലെ പുതിയ തളിര് വരുന്നില്ല, അല്ലെങ്കിൽ പൂക്കുല പുറത്തോട്ട് വരുന്നില്ല, അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വെള്ളം മാക്സിമം ഈ മരങ്ങൾക്കൊക്കെ ആണെങ്കിൽ വെള്ളം കുറച്ചിട്ട് ഇത് ലൈറ്റായിട്ട് കൊടുക്കും, നിറച്ച് പൂക്കും, കായ്ക്കും, ഗ്യാരണ്ടി. ഒരു പ്ലാവ്, അതേപോലെ തന്നെ വലിയ ഒരു മാവ്, ഇത് രണ്ടും കൂടെ നമ്മളൊരു ക്ലയന്റിന് വേണ്ടി കൊണ്ടുപോവാണേ. വലിയ മാവ്, ഏകദേശം ഒരു 8 അടി പൊക്കത്തിലോ 7 അടി പൊക്കത്തിലൊക്കെയുള്ള വലിയ മാവുകൾ കുറേ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇത്രത്തോളം പ്ലാന്റ്. ഇനി ബാക്കിയിരിക്കുന്ന പ്ലാന്റുകളാട്ടോ. അതിപ്പോ ഇരിക്കുന്ന വലിയ ഡ്രമ്മിൽ വെച്ചാൽ തന്നെ ഉഷാറായിട്ട് നിൽക്കത്തക്ക രീതിയിൽ മുട്ടാൻ മാവുകൾ ഇതാ നോക്ക്. താണ്ടെ അതിന്റെ സൈസ് നോക്കി, ഇത്രയും വലിയ മാവുകൾ. നമുക്ക് വലിയ തണല് വേണമെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്ന, അതേപോലെ തന്നെ വലിയ സപ്പോർട്ട കായൊക്കെ ഉള്ള മൊത്തം സപ്പോർട്ട്, ഏകദേശം ഒരു 10 അടി 8 അടി 9 അടി 10 അടി പൊക്കത്തിലുള്ള വലിയ സപ്പോർട്ട, വലിയ മാവ്, പ്ലാവുകൾ ഇരിക്കുന്ന ഫുള്ള് വലിയ പ്ലാവുകൾ.
നല്ല കിടിലൻ റെഡ് വരിക്കച്ചക്ക. നമ്മൾ കുറച്ചാൾ മുമ്പ് ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 1 മില്യൺ അടുപ്പിച്ചായിട്ടുണ്ട്. അന്നേരം ആ വീഡിയോയിലെ പ്ലാവ് തൈ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
നമുക്കിവിടെ പ്ലാവിന്റെ, നമ്മളെ പ്ലാവിന്റെ ഒരു കുറച്ച് ബഡ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ദാണ്ട് കണ്ടില്ലേ, ഇത് നമ്മളെ റൂട്ട് ഷോക്കാണ്. റൂട്ട് ഷോക്കിനെ വളർത്തി സെറ്റാക്കിയപ്പോഴത്തേക്ക് ഇത് മൊത്തം കെട്ടി വെച്ചേക്കും കേട്ടോ. അന്നേരം ദാണ്ട് ഇതാണ് നമ്മളെ പ്ലാവ്. നമ്മളെ പ്ലാവ് അറിയാമല്ലോ, സിന്ദൂര വരിക്ക, നല്ല ഉസ്താദ് വരിക്ക, ഉസ്താദ് വരിക്ക എന്ന് പറയുന്നത്. ദാണ്ട് അതിനകത്ത് നല്ലൊരു ബഡല്ലേ, നല്ല ബഡല്ലേ, നല്ല സുന്ദരമായ ബഡ്.
നല്ല സൂപ്പർ ബഡാണ് വെച്ചേക്കുന്നത്.
അണ്ണാ ചക്ക എങ്ങനെയുണ്ടെന്ന് പ്രത്യേക സീസൺ ഇല്ലാതെ കായ്ച്ചെന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു
ചക്ക നല്ല ചക്കയല്ലേ, നല്ല ചക്കയാണ്, നല്ല ചക്കയാണ്. ആദ്യം ഒരു തവണ കായ്ച്ചു, ഇപ്പോൾ രണ്ടാമത്തെ തവണ കായ്ക്കാനിട്ടത് കണ്ടില്ലേ?
ഇതുണ്ട്. അടുത്ത അത് ചക്ക കിടപ്പുണ്ട് അതിനകത്ത് വീട്ടിൽ പോകും.
പുതിയ ചക്കയുടെ കറയിട്ട് നിൽക്കുന്നുണ്ടല്ലേ?
പിന്നെ സീസൺ ഇല്ലാതെ കായ്ക്കുന്ന വെറൈറ്റി ഇതാണ്ട് കണ്ടില്ലേ. അയ്യോ വലിയ പാടായത്, ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ വേണം വീഡിയോ എടുക്കാനായിട്ട്. ഇതാണ്ട് കണ്ടില്ലേ, അതിനകത്ത് വെച്ചു, ബഡ് വെച്ചു, ബഡ് വെച്ചു. ഓ ഇടയിൽ കൂടെ എടുക്കണം, ഇച്ചിരി റിസ്ക് ഉള്ള പണിയാ. എന്നിട്ട് നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ബഡ്ഡിങ് ചെയ്തെടുക്കുന്നത് കണ്ട, നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തെടുത്ത് സെറ്റ് ചെയ്ത് വെക്കല്ലേ. ഇനി എത്ര ദിവസം വരണം ഇതിനകത്ത്?
ഇത് നമുക്കൊരു 25 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മുറിച്ചുവിടാം.
ആ 25 ദിവസം കഴിയുമ്പോൾ നമ്മൾ മുറിച്ചു വിടും അല്ലേ? അങ്ങനെ പണി ഒരുപാടുണ്ട്. എന്നാലേ നമുക്ക് ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പ്ലാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ?
പിന്നെ
നിങ്ങൾക്ക് വേണ്ടി അതുണ്ടാകും. നല്ല വെറൈറ്റി പ്ലാന്റ് ഇതാണ്ടേ. ബഡ് എടുക്കുന്ന രീതികളൊന്ന് കണ്ടോ? താണ്ടേ കണ്ടില്ലേ?
നല്ല
ഇതൊന്നും ആരും കാണിച്ചെടുത്തില്ല. ഷാർപ്പ് കത്തി അല്ലേ?
ഷാർപ്പ് കത്തിയാണ് ഇതിന് ഏറ്റവും ആവശ്യം.
ഷാർപ്പ് കത്തിയാണ് ഏറ്റവും ആവശ്യം. ഹൈലി കോൺഫിഡൻഷ്യൽ സാധനം, ആരും അധികം പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വഴിയില്ല. നമ്മളെ പ്ലാവ്, നമ്മളെ റൂട്ട് സ്റ്റോക്ക്, നമ്മൾ ആ തൊലി ഇളക്കി ആണ്ടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
തന്നെയല്ല, നല്ല ആരോഗ്യമുള്ള റോസ്റ്റാക്കായിരിക്കണം.
ആ നല്ല ആരോഗ്യമുള്ള റൂട്ട് സ്റ്റോക്ക് ആയിരിക്കണം. പച്ചപ്പെല്ലാം കെട്ടിത്തുടങ്ങാം അല്ലേ?
പച്ചപ്പിലാണ് ശരിക്കും കെട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ.
ആ കെട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് പച്ചപ്പിലാണ് നിർത്തേണ്ടത്. അതുകൊണ്ട് ഇതേപോലെ ആണ് നല്ല വെറൈറ്റികൾ കെട്ടിയെടുക്കുന്നത്. നിങ്ങൾ ബഡ് ചെയ്യാനായിട്ട് കുറേ ആളുകൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറയുവാണ് നിങ്ങൾക്ക് ജസ്റ്റ് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കാണിച്ചിരുന്നത്. ഇത്രയും പച്ചയായിട്ട് കാണിച്ചിരുന്നല്ലേ?
അതെ അതെ അതെ
ഇല്ലേ? അധികം നമുക്ക് ഓപ്പൺ ആയിട്ട് നല്ലതാണ്. ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് സ്പീഡിൽ കെട്ടിയാൽ കൂടെ ഒരുപാട് നേരം പുറത്ത് വെച്ചേക്കരുത്. കറ ഉണങ്ങിയാൽ കിട്ടാൻ പാടാ.
അത് തന്നെ.
ആ അതെ, ഇതാണ്ട് കണ്ടില്ലേ, ഇതെല്ലാം ഇപ്പം രാവിലെ ചെയ്ത് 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 വരുന്നോണ്ടിരിക്കുക കേട്ടോ.
കറ ഉണങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ വെച്ചെടുത്തേക്കും.
ഇങ്ങനെ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പ്ലാവ് കണ്ടില്ലേ, അതാണ്ട് ഈ പ്ലാവിൻ്റെ ഇതുകൊണ്ട് ചക്ക പിടിച്ച് കിടക്കുന്ന കാണാം. അതിനകത്ത് ചെയ്യുമ്പോൾ നമുക്ക് അതേ ക്വാളിറ്റിയിൽ കിട്ടും. കണ്ടില്ലേ, കാണാം. വീണ്ടും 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 ചക്ക അയച്ചു കിടക്കുന്നുണ്ട് താഴെ ഇറിഞ്ഞിൽ പോലെ. ഇതാ ഇതിൻ്റെ ബഡ് എടുത്ത് ചെയ്യുന്ന കണ്ട. കഴിഞ്ഞ എത്ര നാൾ മുമ്പ് എത്ര വട്ടം ഇതിനകത്ത് ചക്ക കിട്ടിയത് നിങ്ങൾക്കറിയാം, ഞാൻ പറയണ്ടല്ലോ. അടിപൊളി ചക്ക, സൂപ്പർ ചക്ക. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തൈകൾ വാങ്ങിയിട്ട് പോവാം.
കുറേ നാളിന് മുമ്പ് നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, ചക്ക കട്ട് ചെയ്ത് കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നേരം ഓരോ സമയത്തും നമ്മൾ റെഡ് വരിക്കപ്ലാവിൻ്റെ ചോള കിട്ടുന്ന സമയത്തെല്ലാം നമ്മൾ കഴിക്കുന്ന വീഡിയോയും നമ്മൾ വരുന്ന കസ്റ്റമറിന് കൊടുത്ത വീഡിയോ എല്ലാം നമ്മൾ ഈ പേജിനകത്ത് കിടപ്പുണ്ട്. സമയം പോലെ കയറി കണ്ടു നോക്കുക. അതേപോലെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ, ഒരുപാട് തൈയൊന്നുമില്ല, കുറച്ച് തൈകൾ ആവശ്യമെന്നുണ്ടെങ്കിൽ നമ്മളെ രണ്ടാം കുറ്റിയിലുള്ള Kumar Nursery കെയ്ഫാൻ കുഴിമന്തിക്കടുത്ത് കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈകൾ വാങ്ങാനായിട്ട് പറ്റും. ഓക്കെ,
ആരക്കും ഇല്ല അല്ലേ?
ഇല്ല.
അയ്യ, നല്ല അസാധ്യ ടേസ്റ്റ് ആയിരിക്കണേ എന്നുള്ളതേ ഉള്ളൂ. നോക്കാം. ഈ ചെമ്പരത്തി വരിക്ക ചക്കയല്ല.
അണ്ണോ, എന്തോ ചെയ്യണ നമ്മളെ തോട്ടത്തിൽ?
ഓ, ഞങ്ങളിപ്പോൾ ഇത് ഇതിൻ്റെ മൂട്ടിൽ പോച്ച കത്തി വളമൊക്കെ തടമൊക്കെ എടുത്ത് ഇനി അടുത്ത വളം ഇട്ടെങ്കിലേ അടുത്ത നല്ല നല്ല രീതിയിൽ ഇത് പൂവും കായൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്.
ആ ആ ഇതിപ്പോൾ ഓൾറെഡി കായൊക്കെ വന്ന് നിൽക്കുന്നല്ലേ അണ്ണാ?
ആ ഉണ്ട്, പക്ഷേ ഇനി നമുക്കൊന്നുകൂടെ വളം ഇട്ടെങ്കിലേ അടുത്ത പൂവും കായും വരത്തുള്ളൂ.
ആ ആ അപ്പോൾ അണ്ണാ എന്താ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത്?
ഇപ്പം ചെയ്യുന്ന നമ്മൾ തടമെടുക്കുക, തടമെടുത്തിട്ട് മൊത്തം വളമിടാൻ പോവുക.
ആ ആ എന്നിട്ട് അതിൻ്റെ മുകളിൽ ആ പത വല്ലതും കൊടുക്കാണോ?
വളമിട്ട് വെള്ളമൊഴിക്കും. വെള്ളം മണ്ണിട്ട് മണ്ണിട്ട് മൂടി ആ ഇടാറുണ്ട്.
കരിയില വെച്ച് പൊത വല്ലതും ഇടാറുണ്ടോ?
വെള്ളം ഇട്ടിട്ട് നമ്മൾ വെള്ളം അടിച്ച് മണ്ണങ്ങ് മൂടയാണ്.
ആ ആ ആ എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണ്?
പെട്ടെന്ന് ഇത് കായ്ക്കാൻ നമുക്ക് എപ്പോഴും കായ കിട്ടാൻ വേണ്ടിയാണ്.
ഓക്കെ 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 അണ്ണാ. അതെ, നമ്മളിത് നട്ടിട്ടിപ്പോൾ എത്ര നാളായി?
6 മാസം.
അണ്ണനല്ലേ ഇത് നട്ടത്?
ഓ, 6 മാസമായി.
6 മാസമായി അല്ലേ?
ഓ.
ഇപ്പം എങ്ങനെ നിൽക്കുന്നതാണ് ചെടികളൊക്കെ അണ്ണ ഒന്ന് പറഞ്ഞേ.
അപ്പോൾ നല്ല 6 മാസം കൊണ്ട് നല്ലതായിക്കല്ലേ?
ആ
നല്ലത് എല്ലാം എല്ലാം പൂവെന്ന് ഇതുകൊണ്ട് അതുകൊണ്ട് അത് പൂവെന്ന്
ആ ഉം.
ചോദിക്കുന്നത് അത് പൂവന്നത്.
ഉം.
പിന്നെ അമ്പഴങ്ങ അതുകൊണ്ട് പിടിച്ചിരിക്കുന്നത്.
ഉം, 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 ഉം.
ഇപ്പോൾ 6 മാസം ആയാലോ ചേട്ടതല്ല.
അതെന്താ അണ്ണാ ഇടുന്നേ?
എല്ലോടിയല്ലേ? ഇതെന്നാ? എല്ലോടി.
എല്ലുപൊടി.
എല്ലോടി എല്ലോടി.
മാമ എന്തോ അത്?
ഇത് വേപ്പ് പിണ്ണാക്ക്.